നെഞ്ചിൽ വേദനയുടെ തീക്കനൽ കോരിയിടാതെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെയും ആരാധകരെയും അതിൻ്റെ ബാഡ്ജിനെയും ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ വെച്ച് സ്നേഹിച്ച് തങ്ങളുടെ വിയർപ്പ് തുള്ളികൾ ആ മഞ്ഞ ജേഴ്സിയിൽ ഒറ്റിച്ചു വെച്ച് കളിക്കാരെ ഇവന്മാർ പറഞ്ഞു വിട്ടിട്ടില്ല, പറഞ്ഞു വിടാതിരുന്നിട്ടില്ല. അല്ലേ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പല താരങ്ങളും വളരെയധികം ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് ഈ ഒരു ക്ലബിന് വേണ്ടി കളിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ വിൽക്കുന്ന ചില സമയങ്ങളുണ്ട്, ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ച് ഒഴിവാക്കുന്ന ചില സാഹചര്യങ്ങളുണ്ടല്ലോ. ആ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും പല താരങ്ങൾക്കും കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തന്നെ നിൽക്കാനായിരിക്കും ആഗ്രഹം. ഇത് ആദ്യത്തെ തവണയല്ല ബ്ലാസ്റ്റേഴ്സ് വിട്ട താരങ്ങളുടെ ഭാഗത്തു നിന്നും ബ്ലാസ്റ്റേഴ്സിൽ തുടരാനുള്ള ആഗ്രഹത്തിനെക്കുറിച്ചുള്ള സങ്കടകരമായിട്ടുള്ള വാക്കുകൾ നമ്മൾ കേൾക്കുന്നത്. പട്ടിക എടുത്താൽ ഒരുപാട് നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ പേരുകൾ എടുത്ത് എണ്ണി പറയുന്നില്ല. Rahul KP എന്ന തൃശ്ശൂർ ഗഡിയും ആ ഒരു വേദന പങ്കുവെക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും താൻ പുറത്തേക്ക് പോയത് തൻ്റെ ഇഷ്ടപ്രകാരമായിരുന്നില്ല എന്ന് പുള്ളി വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം പുള്ളി മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, എനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അതിപ്പം വരാനല്ല, ഞാനിവിടെ സ്പോട്ട് അർഹിക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ഈ ടീം എന്നെ ഡിസർവ് ചെയ്യുന്നുണ്ട്, ഞാനൊരു മികച്ച ഫോമിൽ എത്തിയതിനു ശേഷം വരാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പം രാഹുലിനെ പോലെയുള്ള താരങ്ങൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടിയാണ് ഈ ഒരു ടീമിനെ സ്നേഹിച്ചിരുന്നതെന്നും ഈ ആരാധകരോടും ബാഡ്ജിനോടും കമ്മിറ്റ്മെൻറ്റ് പുലർത്തിയിരുന്നതെന്നും നമുക്ക് മനസ്സിലാവും. പല താരങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാടേ. നമ്മുടെ മാനേജ്മെൻറ്റ് കച്ചവട ചരക്കുകളായിട്ട് താരങ്ങളെ കാണുമ്പോൾ ബിസിനസ് ആയിരിക്കാം, പക്ഷേ ബിസിനസ്സിനപ്പുറത്തേക്ക് ടീമിനും ഗെയിമിനും ബാഡ്ജിനും ഒക്കെ വാല്യൂ നൽകുന്ന ഒരുപാട് താരങ്ങളുടെ കണ്ണീര് കൂടി ഇവിടെ ഒഴുകപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്.